ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. പിന്നെ നമ്മൾ ഈ ഒരു പുതുവർഷത്തിൽ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമ്മൾ തുടങ്ങാം. നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് ഒരുപാട് ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നതെങ്കിൽ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നോക്കണം കേട്ടോ. നമ്മളിതുവരെ കാണാത്തൊരു വെറൈറ്റി വന്നിരിക്കുന്നത്. ഇതൊരു കോട്ടൺ ലിനൻ ബ്ലെൻഡ് ആയ ഒരു ഫാബ്രിക്കാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. പക്ഷേ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ ഇത് ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. അൻപത്തി എട്ട് ഇഞ്ച് വീതി വരുന്നുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് two thirty rupees per metre, ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇത് ഫാബ്രിക് ടോപ്പ് ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. സെറ്റ് വൈസ് ആണ് ഇത് വരുന്നത്. ഇതിൻ്റെ കൂടെ നല്ലൊരു ബ്യൂട്ടിഫുൾ ദുപ്പട്ടയുടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നത് two point two five metres, രണ്ടേകാൽ മീറ്ററിലാണ് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് one eighty rupees per piece. ഫാബ്രിക്കിൻ്റെ rate വരുന്നത് two thirty rupees per metre per metre. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബോട്ടം മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇത് നമ്മളെ സാറ്റിൻ കോട്ടണിൽ വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇത് one sixty rupees per metre. Bottom ഓപ്ഷണലാണ്, കമ്പൽസറി ആയിട്ട് എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇനി പോപ്ലിൻ മെറ്റീരിയൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് അയച്ച് നോക്കൂ, കളർ അവൈലബിൾ ആണെങ്കിൽ കിട്ടും. പോപ്ലിൻ ആണെങ്കിൽ തേർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. ഹൺഡ്രഡ് റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല പീച്ച് ഷെയ്ഡിലാണ്. പീച്ച് ബേസ് കളർ എല്ലാം ഓഫ് വൈറ്റാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ പീച്ച് ഫ്ലവേഴ്സ് വരുന്നു. ഇതിനും ബിഗ് വിഡ്ത്ത് തന്നെയാണ് വരുന്നത്. Two thirty rupees per metre. Matching dupatta വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് one eighty rupees per metre, നൂറ്റി എൺപത് രൂപ. ഇനി ബോട്ടം വേണമെങ്കിൽ ബോട്ടം കമ്പൽസറി അല്ല കേട്ടോ. ബോട്ടത്തിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, സാറ്റിൻ കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ ഓരോന്നും എത്ര മീറ്റർ വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കണേ.